ഈ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് തക്കാളി നടുന്നതെന്നാണ് കാണിക്കുന്നത്. ഞാൻ തക്കാളി തൈ സെലക്ട് ചെയ്യുമ്പോൾ വേരിനോടടുത്ത ഭാഗം കുറച്ച് വലിപ്പമുള്ളത് നോക്കിയാണ് സെലക്ട് ചെയ്യാറ്. അങ്ങനെ സെലക്ട് ചെയ്തെടുത്ത 4 തൈകളാണ് ഇപ്പോൾ മാറ്റി നടുന്നത്. ഇത് സീഡ്ലിംഗ് ട്രേയിൽ മുളപ്പിച്ച തൈകളായിരുന്നു, കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. ഇത് ഞാൻ ആദ്യം ഒരു ചെറിയ ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിച്ച് ഏകദേശം അതിൻ്റെ അകത്ത് വേരൊക്കെ നിറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴൊക്കെയാണ് മാറ്റി നടാമെന്ന് വിചാരിച്ചത്. മാറ്റി നടാനായിട്ട് ഞാൻ എടുത്ത പോട്ടിംഗ് മിക്സിൽ ഉമി, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ട്രൈക്കോഡർമ, ഇത്രയും സാധനങ്ങളൊക്കെയാണ് എടുത്തത്. പിന്നെ ഇത് നല്ല ലൂസായിട്ടുള്ള പോട്ടിംഗ് മിക്സാണ് ഞാൻ ഉപയോഗിക്കാറ്. ഇതിപ്പോൾ കുമ്മായം ചേർത്ത മണ്ണായിരുന്നു. കുമ്മായം ചേർത്ത് ഒരു 15 ദിവസമൊക്കെ ഇട്ട മണ്ണായിരുന്നു. പിന്നീട് ഞാൻ ഇത് നടാൻ നേരം പിന്നെയും വീണ്ടും ഉമി കുറച്ചും കൂടി മണ്ണ് ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉമിയും പിന്നെ പച്ചക്കക്ക പൊടിയും കൂടി ചേർത്തു. അങ്ങനെയാണ് ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച മണ്ണാണ്. ഒരു 15 ദിവസം മുന്നേ തന്നെ വളമൊക്കെ ചേർത്ത് എല്ലുപൊടിയും എല്ലാം ചേർത്ത് തയ്യാറാക്കി വെച്ച ഉമി മാത്രം കുറച്ചിപ്പോൾ ചേർത്ത് കൊടുത്തുള്ളൂ. ബാക്കിയെല്ലാം അതൊക്കെ തന്നെയായിരുന്നു. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് വാമം ഇട്ട് കൊടുക്കാറുണ്ട്. അത് വേരിന് കേടൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഗ്രോ ബാഗ് നിറക്കുമ്പോൾ അതിൽ ഏകദേശം ഒരു പകുതിയോളം വീട്ടിലെ എന്തെങ്കിലും അടുക്കള വേസ്റ്റോ അല്ലെങ്കിൽ കരിയിലയോ ഒക്കെയാണ് ഞാൻ ഉപയോഗിക്കാറ്. അതിൻ്റെ മുകളിലാണ് പോട്ടിംഗ് മിക്സ് ഇടുന്നത്. അത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ പോട്ടിംഗ് മിക്സ് നിറയ്ക്കാറുള്ളൂ. ബാക്കി ഭാഗം ഗ്രോ ബാഗിൽ വെറുതെ ഇടും. അതിൽ തക്കാളി വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ വേര് തെളിഞ്ഞ് വരുന്നത് കൊണ്ട് പിന്നീട് മണ്ണിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് നട്ടുപിടിപ്പിച്ച് ഗ്രോ ബാഗ് കീറിയിട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഇങ്ങനെ ചരിച്ച് എടുത്ത് അത് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് പിന്നീട് ബാക്കി സൈഡിലൊക്കെ മണ്ണിട്ട് കൊടുക്കും. സീഡ്ലിംഗ് ട്രേയിൽ നിന്ന് നേരിട്ട് വലിയ ഗ്രോ ബാഗിലേക്ക് ഇറക്കി വെക്കുമ്പോൾ എനിക്ക് സാധാരണ അങ്ങനെ ചെടി ചീത്തയായി പോകണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് എല്ലാ ചെടികളും നന്നായിട്ട് തന്നെ വളർന്ന് കിട്ടാറുണ്ട്. അപ്പോൾ ഈ മെത്തേഡിൽ തന്നെ ഞാൻ നാലും വലിയ ഗ്രോ ബാഗിലേക്ക് ഇറക്കി വെച്ചത്. ഇനിയിപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ഇതിൽ പൂവൊക്കെ ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് കൃഷിഭവനിൽ നിന്ന് തന്നത് ഓണത്തിന് വിളവെടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇത് ഓണത്തിനൊന്നും ആകുമെന്ന് തോന്നിയില്ല. പൂ ഇട്ടിട്ടുണ്ട്, പക്ഷെ കുറച്ചും കൂടിയൊക്കെ എടുക്കുമായിരിക്കും. അപ്പോൾ ഓണത്തിനാവുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം. പിന്നെ ഇത് നട്ടുപിടിപ്പിക്കുമ്പോഴത്തേക്കും കുറച്ച് വേര് ചീഞ്ഞ് പോകാനായിട്ട് ഈ തക്കാളിക്ക് വേര് ചീയലാണ് പ്രധാനമായിട്ടും ഉണ്ടാകാറുള്ളത്. അത് ഈ മണ്ണിലുണ്ടാകുന്ന ബാക്ടീരിയ കാരണമാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പം നല്ല ബാക്ടീരിയ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ട്രൈക്കോഡർമയോ സ്യൂഡോമോണസോ ഒക്കെ ഉപയോഗിക്കുന്നത്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒക്കെ മാറി മാറി ഒരു മാസത്തിനോ രണ്ട് ഒരു രണ്ടാഴ്ചക്ക് കൂടുമ്പോഴൊക്കെ മാറി മാറി ഇത് രണ്ടിലേതെങ്കിലുമൊക്കെ ഉപയോഗിച്ച് കൊടുത്താൽ വേരുചീയലൊന്നും അങ്ങനെ ഉണ്ടാകാറില്ല. പിന്നെ വളർന്നു വരുന്നതിനനുസരിച്ച് നൈട്രജൻ അടങ്ങിയ വളവും പിന്നെ പൂക്കാറായത് കാരണം പൂക്കാൻ വേണ്ടിയിട്ടും കായുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള എല്ലുപൊടി പ്രത്യേകിച്ച് ഈ തക്കാളിക്ക് ഇട്ട് കൊടുക്കണം. പൂക്കാൻ വേണ്ടിയിട്ട് ഫിഷ് അമിനോ ആസിഡ് അല്ലെങ്കിൽ എഗ് അമിനോ ആസിഡ് ഇതേതെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. പിന്നെ എന്താ പഴത്തൊലി, ഉള്ളിത്തൊലി ഇതെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളവും ഉപയോഗിച്ചാൽ അതിൽ പൊട്ടാസ്യം അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാവും. പിന്നെ കൃഷിഭവനിൽ നിന്ന് സമ്പൂർണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വളം, അത് മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയ ബോറോണൊക്കെ അടങ്ങിയ ഒരു വളമാണ്. അതെന്തായാലും ഒരു തവണയെങ്കിലും ഒന്നോ രണ്ടോ തവണയെങ്കിലും ചെടികൾക്ക് ഏത് ചെടിക്കായാലും ഇട്ട് കൊടുക്കണം.
തക്കാളിയുടെ സ്റ്റെമ്മിന് അധികം കട്ടിയില്ലാത്തത് കൊണ്ട് അത് മറിഞ്ഞു വീഴാനും ഒടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനെന്തെങ്കിലും സപ്പോർട്ട് കൊടുക്കണം. കയറുപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ വടി ഉപയോഗിച്ചിട്ടോ ഒക്കെ സപ്പോർട്ട് കൊടുക്കാം. പിന്നെ തക്കാളിക്ക് നല്ല വെയിൽ ആവശ്യമാണ്. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ പൂക്കാനും കായ്ക്കാനും ഒക്കെ തുടങ്ങുകയുള്ളൂ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം തക്കാളി നടാനായിട്ട്, എവിടെയാണ് നടേണ്ടതെന്ന് തീരുമാനിക്കാൻ. പിന്നെ തക്കാളി നടുമ്പോഴത്തേക്കും ഒരു നാലെണ്ണമെങ്കിലും അടുപ്പിച്ച് തന്നെ നടണം. നാലും അടുത്തടുത്ത് തന്നെ വെക്കണം. കാരണം ഈ പൂവുണ്ടാകുമ്പോഴത്തേക്ക് പോളിനേഷൻ നടക്കാൻ വേണ്ടിയിട്ട് ആണ് അങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ശ്രദ്ധിക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.